കണ്ടാൽ കണ്ണെടുക്കാൻ തോന്നില്ല, അത്രയ്ക്കുണ്ട് പൂമ്പാറ്റകൾ. നിലമ്പൂർ വഴിക്കടവ് മാമാങ്കര സെന്റ് മേരീസ് എ യു പി സ്കൂളിന്റെ മുറ്റത്തോട് ചേർന്നാണ് ചിത്രശലഭങ്ങളെ ആകർഷിക്കുന്ന ശലഭോദ്യാനമുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായുള്ള ശലഭോദ്യാനത്തിലേക്ക് ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തുന്നത് കാണാൻ വരുന്നത് നിരവധി പേരാണ്. ശലഭങ്ങളുടെ ദേശാടനം ആരംഭിച്ചതോടെയാണ് നൂറുകണക്കിന് ചിത്രശലഭങ്ങൾ നീലഗിരി കുന്നിറങ്ങി ഇവിടേക്കെത്തുന്നത്. ചിത്രശലഭങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുള്ളതിനാൽ ഇനിയും ഇവ പറന്നെത്തും. നീലക്കടുവ, ഗരുഡൻ എന്നീ ചിത്രശലഭങ്ങളാണ് ഇവിടേക്ക് കൂടുതലായും വരുന്നത്. കുട്ടികളെ പോലെ പ്രധാനാധ്യാപകൻ ജോർജ് തോമസ് ജോർജ് അടക്കം മറ്റ് അധ്യാപകരും ശലഭോദ്യാനത്തിലെ സ്ഥിരം സന്ദർശകരാണിപ്പോൾ. നിലമ്പൂർ സബ് ജില്ലയിലെ ഈ സ്കൂളിൽ മൂന്ന് വർഷം മുമ്പാണ് ചിത്രശലഭങ്ങൾക്കായി ശലഭോദ്യാനം ഒരുക്കിയത്. News bureau, Nilambur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.